SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ ജാം ഉണ്ടാക്കാനായിട്ട് പോവാം നമുക്ക് വീഡിയോയിലേക്ക്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ജാമാണ്. ജാമിന് വേണ്ടിയിട്ട് നമ്മളൊരു 2.5 കിലോ പഴം എടുത്തിട്ടുണ്ട്. രണ്ട് സൈസ് പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന് റോബസ്റ്റും ഒന്ന് കണ്ണം പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ പഴം കൊണ്ടാണ് നമ്മൾ ജാം ഉണ്ടാക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഇഷ്ടംപോലെ പഴമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് നമ്മൾ വേസ്റ്റാക്കി കളയാറുണ്ട്. അപ്പോൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ ജാമൊക്കെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പം നമ്മൾ ഈ ജാം ഉണ്ടാക്കാനായിട്ട് പോവാം നമുക്ക് വീഡിയോയിലേക്ക്. പഴം മുഴുവനും പൊളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി മുറിച്ചെടുക്കാം. നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് അരിഞ്ഞെടുത്താൽ മതി. നമുക്കിത് വേവിച്ചെടുക്കാനാണ്. എല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. പഴമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പഴം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. 1 ലിറ്റർ വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ 1 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു 2-3 വിസിലടിച്ചിട്ട് നമുക്ക് എടുക്കാം. നല്ല പഴുത്ത പഴമാണ്. ജാമുണ്ടാക്കാനുള്ള പഴം നമ്മൾ വേവിച്ച് ഇതൊരു 3 വിസിലൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, കളറൊക്കെ ഉണ്ടോ, നല്ലൊരു കളർ വന്നിട്ടുണ്ടോ അതിന്. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. നമ്മൾ ഇതിൻ്റെ പഴം അങ്ങനെ തന്നെ എടുക്കല്ല, നമ്മളിത് അതിൻ്റെ നീരാണ് എടുക്കുന്നത്, ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അതിൻ്റെ ജ്യൂസൊക്കെ നമുക്ക് എടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മളെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ ജാമുണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടോ, നല്ല മധുരമുള്ള പഴമാണ്. അപ്പോൾ പഞ്ചസാര നമുക്ക് അധികം ചേർക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രമാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 3/4 കിലോ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി. മധുരം കുറവാണെങ്കിൽ മാത്രം നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർത്താൽ മതി.
ഇളക്കി കൊടുക്കാം. ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 15 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കാരണം ഇത് കൂടുതലുണ്ടല്ലോ. 2.5 കിലോ പഴത്തിൻ്റെയാണിത്. നമുക്ക് ചെറുനാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു 1.5 നാരങ്ങയുടെ ജ്യൂസാണിത്. നല്ലൊരു പുളിപ്പും എല്ലാം കൂടി നല്ല ടേസ്റ്റാവും ഇത് ജാമായിട്ട് വരുമ്പം. ഇത്രയ്ക്കും നമ്മൾ ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളെ ജാമ് പത വരുന്നുണ്ട്. ഈ പതയൊക്കെ നമുക്ക് നീക്കം ചെയ്യാം. പത നമുക്ക് കോരി മാറ്റാം. പതയും ആ ഗ്രാമ്പുവും നമുക്കെടുക്കാം. നമ്മുടെ ജാം റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതിലും ഇനി നമ്മൾ വെള്ളം അങ്ങോട്ട് വറ്റിക്കാൻ പാടില്ല. വെള്ളം വറ്റി കഴിഞ്ഞാൽ പിന്നെ അത് കട്ട പിടിക്കുമ്പോൾ നമുക്ക് ബ്രെഡിനകത്തൊന്നും പരത്താൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പോൾ ഈ ഒരു ലെവൽ മതി. അപ്പോൾ ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കട്ട പിടിക്കും. അപ്പം നമ്മൾ വേറെ കളറൊന്നും ചേർത്തിട്ടില്ല. ഇത് പഴത്തിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. നമ്മുടെ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം, മുതിർന്നവർക്കും കഴിക്കാം. അപ്പോൾ അടിപൊളി ജാമാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്കിനി ഒരു 2 മണിക്കൂർ തണുക്കാൻ വയ്ക്കാം. ജാമ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ജാമാണ് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ജാമ് പരട്ടി കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്കും ഷെയറും ഫോളോയും ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. Thank you.